പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ മലയാളം മൂന്നാം സെമസ്റ്ററിലെ ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കാവ്യഹേതുക്കൾ. കാവ്യഹേതുക്കളിൽ പ്രതിഭയ്ക്ക് പ്രഥമ സ്ഥാനം നൽകുന്നവരാണ് ഭാരതീയ ആചാര്യന്മാർ. പലർക്കും സിദ്ധിച്ചിട്ടില്ലാത്ത അസാധാരണമായ ബുദ്ധി വൈഭവം കൊണ്ട് അനുഗ്രഹീതനാണ് കവി. പലർക്കും സിദ്ധിച്ചിട്ടില്ലാത്ത അസാധാരണമായ ബുദ്ധി വൈഭവമുള്ളവനാണ് കവി. ആ ബുദ്ധിവിശേഷം നൈസർഗികമാണ്. അതിനെ പ്രതിഭ എന്ന് വിളിക്കാം. ആ ബുദ്ധിവിശേഷം നൈസർഗികമായതാണ്, അതിനെ നമുക്ക് പ്രതിഭ എന്ന് വിളിക്കാം. മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യനുള്ള ഏറ്റവും മികച്ച സവിശേഷത അവൻ്റെ വിശേഷ ബുദ്ധിയാണ്. നിർമ്മാണക്ഷമമായ പ്രജ്ഞയാണ് പ്രതിഭ. നിർമ്മാണക്ഷമമായ പ്രജ്ഞയെയാണ് പ്രതിഭ എന്ന് പറയുന്നത്. നവോല്ലേഖന സമർത്ഥമായ പ്രജ്ഞ എന്നും വിളിക്കാം. അസാധാരണവും അപൂർവവുമായ സിദ്ധിയായി പ്രതിഭയെ ഭാരതീയ ആചാര്യന്മാർ കാണുന്നു. ഭാമഹൻ പറയുന്നത് പ്രതിഭാസമ്പന്നരായ ചുരുക്കം ചിലർ ചിലപ്പോൾ മാത്രമുണ്ടാകുന്നതാണ് കാവ്യരചനാ വൈഭവമെന്നാണ്. പ്രതിഭാസമ്പന്നരായ ചുരുക്കം ചിലർക്ക് ചിലപ്പോൾ മാത്രമുണ്ടാകുന്നതാണ് കാവ്യരചനാ വൈഭവം. അഭിനവഗുപ്തൻ പറയുന്നത് അപൂർവ വസ്തു നിർമ്മാണക്ഷമമായ പ്രജ്ഞയാണ് പ്രതിഭ. അഭിനവഗുപ്തൻ പറയുന്നത് ഇങ്ങനെയാണ്: അപൂർവ വസ്തു നിർമ്മാണക്ഷമമായ പ്രജ്ഞയാണ് പ്രതിഭ. പ്രതിഭ കവിത്വ ബീജമത്രേ, ജന്മാന്തര സംസ്കാര വിശേഷമാണത്. കാവ്യാലങ്കാര സൂത്രത്തിൽ വാമനൻ പ്രതിഭയെ വിവരിച്ചത് ഇത്തരത്തിലാണ്. ഒന്നും കൂടി പറയാം. പ്രതിഭ കവിത്വ ബീജമത്രേ, ജന്മാന്തര സംസ്കാര വിശേഷമാണത്. മമ്മട ഭക്തൻ ശക്തി എന്ന് പ്രതിഭയെ വിശേഷിപ്പിച്ചു. കവിത്വത്തിൻ്റെ ബീജരൂപമായ സംസ്കാര വിശേഷമാണ് ശക്തി. മമ്മട ഭക്തൻ ശക്തി എന്നാണ് പ്രതിഭയെ വിശേഷിപ്പിച്ചത്. കവിത്വത്തിൻ്റെ ബീജരൂപമായ സംസ്കാര വിശേഷണമാണ് ശക്തി എന്നത്. കവിത്വഹേതു കവിയുടെ പ്രതിഭ തന്നെ. പണ്ഡിതരാജന് അക്കാര്യത്തിൽ സന്ദേഹമേയില്ല.
ഈ പരാമർശങ്ങളിൽ പ്രതിഫലിക്കുന്നത് ഒരേ വസ്തുതയാണ്. അലൗകികവും അപൂർവവുമായ സിദ്ധിവിശേഷണമാണ് പ്രതിഭ. അപ്പൊ ഇതിൽ നമുക്ക് കിട്ടുന്നത് അലൗകികവും അപൂർവവുമായ സിദ്ധിവിശേഷണമാണ് പ്രതിഭ എന്നത്. നമ്മൾ ആദ്യം പറഞ്ഞു നിർമ്മാണക്ഷമമായ പ്രജ്ഞയാണ് പ്രതിഭ. ഇപ്പോൾ പറയുന്നു അലൗകികവും അപൂർവവുമായ സിദ്ധിവിശേഷണമാണ് പ്രതിഭ. അപ്പൊ പലർക്കും സിദ്ധിച്ചിട്ടില്ലാത്ത അസാധാരണ ബുദ്ധിവൈഭവം കൊണ്ട് അനുഗ്രഹീതനാണ് ആര്? കവി. ആ ബുദ്ധിവിശേഷത്തെയാണ് പ്രതിഭ എന്ന് പറയുന്നത്. അപ്പൊ നൈസർഗികമായ ബുദ്ധിവിശേഷണമാണ് പ്രതിഭ എന്നത്. പ്രതിഭയുള്ളവന് മാത്രമേ കവിയാകാൻ സാധിക്കൂ. പ്രതിഭാശാലിയിൽ നിന്ന് വല്ലപ്പോഴും മാത്രം ജന്മം കൊള്ളുന്ന ഒന്നാണ് കാവ്യം. കാവ്യാലങ്കാരത്തിൽ ഭാമഹൻ ഇങ്ങനെയാണ് പറയുന്നത്. കാവ്യാദർശത്തിന്റെ കർത്താവായിട്ടുള്ള ആചാര്യദണ്ഡി കവികളുടെ സിദ്ധികൾ ഈ വിധത്തിൽ പരിഗണിച്ചിരിക്കുന്നു. ജന്മലബ്ധമായ പ്രതിഭ, ജന്മനാ ലഭിക്കുന്ന പ്രതിഭ, വിശദവും സൂക്ഷ്മവുമായ വിജ്ഞാനം, അക്ഷീണമായ അഭ്യാസം, ഇവ മൂന്നും ഒത്തുചേർന്നെങ്കിൽ മാത്രമേ കവിത്വം കൈവരിക്കുകയുള്ളൂ. നൈസർഗീ ച പ്രതിഭ ശ്രുതം ച ബഹു നിർമ്മലം അമന്തശ്ചാഭിയോഗസ്യ കാരണം കാവ്യസമ്പദ എന്നാണ് ഈ സൂത്രത്തിൽ പറയുന്നത്. കവിയെ കവിയാക്കുന്ന സിദ്ധി പ്രതിഭയാണ്. പ്രതിഭയില്ലെങ്കിൽ കവിതയുണ്ടാവില്ല. ഉണ്ടായാൽ അത് പരിഹാസ്യമായിരിക്കാം. വാമനാചാര്യരുടെ സംശയമില്ലാത്ത ചിന്തയാണിത്. മമ്മട ഭട്ടൻ വാമനന്റെ മതം അപ്പാടെ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ പ്രതിഭ അല്ലെങ്കിൽ ശക്തിയോടൊപ്പം വ്യുൽപ്പത്തിയും അഭ്യാസവും കൂടിയേ തീരൂ എന്നും കൂടി മമ്മടൻ പറയുന്നു. ശക്തിർ നിപുണതാലോക എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിലാണ് ഇങ്ങനെ അദ്ദേഹം പറഞ്ഞത്. സർഗസിദ്ധിയുണ്ടായാൽ എല്ലാമായി എന്ന് കരുതാനാവില്ല. ലോകം, ശാസ്ത്രം, കാവ്യം തുടങ്ങിയവയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളിൽ നിന്ന് ഉപലബ്ധമാകുന്ന നൈപുണ്യം, അതായത് വ്യുൽപ്പത്തി, കാവ്യ പരിശീലനം, ഇവയും പ്രതിഭയോടൊപ്പം ഒത്തുചേർന്നെങ്കിൽ മാത്രമേ കവിത്വം സംസിദ്ധമാകൂ എന്നാണ് മമ്മടൻ സിദ്ധാന്തിച്ചത്. കവിയെ പോലെ തന്നെ കാവ്യവുമായി തന്മയീഭവിക്കുന്ന സഹൃദയനും പ്രതിഭയുള്ളവൻ ആയിരിക്കണമെന്ന് രുദ്രഭട്ടനും രാജശേഖരനും ഒരേ സ്വരത്തിൽ വാദിക്കുന്നുണ്ട്. രചനയും ആസ്വാദനവും ഒന്നുപോലെ പ്രതിഭയുടെ സൃഷ്ടികളാണ്. പ്രതിഭ രണ്ട് വിധത്തിലുണ്ട്. പ്രതിഭ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് കാരയത്രി, മറ്റൊന്ന് ഭാവയത്രി. കാരയത്രി കവിക്കും ഭാവയത്രി ഭാവകനുമാണ്. രചനയും ആസ്വാദനവും ഒന്നുപോലെ തന്നെ പ്രതിഭയുടെ സൃഷ്ടികളാണ്. ജന്മനാ ലഭിക്കുന്ന പ്രതിഭ, ബഹുമുഖമായ പാണ്ഡിത്യം, നിരന്തരമായ അഭ്യാസം എന്നിവ ഒരുമിക്കുമ്പോഴാണ് ഒരു നല്ല കവി ഉണ്ടാകുന്നത്. കാവ്യപ്രയോജനം. കാവ്യകലയുടെ പരമമായ ലക്ഷ്യം ആഹ്ലാദമാണ്. ആസ്വാദ്യജന്യമായ ആനന്ദമാണ് സാഹിത്യ പ്രയോജനങ്ങളിൽ മുഖ്യമെന്ന് ഭാരതീയ ആചാര്യന്മാർ പറയുന്നു. മറ്റു കലകളെ പോലെ കാവ്യകലയുടെയും പരമമായ ലക്ഷ്യം ആഹ്ലാദം തന്നെയാണ്. പാശ്ചാത്യരും പൗരസ്ത്യരും ഒന്നുപോലെ ഇത് അംഗീകരിച്ചിട്ടുള്ളതാണ്. ഈ പ്രയോജനം ആർക്കാണ് എന്നതാണ് മുഖ്യമായ വിഷയം. എഴുതുന്ന സാഹിത്യകാരനോ വായിക്കുന്ന സഹൃദയനോ എന്നതാണ് ആത്യന്തിക വശം. ഇക്കാര്യമാണ് പരിശോധിക്കേണ്ടത്. ഭരതമുനി നാട്യശാസ്ത്രം നിർമ്മിച്ചത് രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പാണ്. പഞ്ചമവേദമെന്ന് പ്രകീർത്തിക്കപ്പെടുന്ന നാട്യശാസ്ത്രത്തിൽ വേദങ്ങളുടെ ധർമ്മോപദേശ സ്വഭാവം മുഖ്യ ലക്ഷ്യമായി കണ്ടിരുന്നു. ആശ്വാസവും ആനന്ദവും ഹിതോപദേശവും ഒരുമിച്ച് ഒരിടത്ത് സ്വരൂപിച്ചതാണ് നാട്യമെന്ന് പറഞ്ഞിരിക്കുന്നു. ഒന്നുകൂടി പറയാം, ആശ്വാസവും ആനന്ദവും ഹിതോപദേശവും ഒരുമിച്ച് ഒരിടത്ത് സ്വരൂപിച്ചതാണ് നാട്യം. ഭാമഹൻ കാവ്യാലങ്കാരത്തിൽ പറയുന്നത് പുരുഷാർത്ഥങ്ങളെക്കുറിച്ചുള്ള അറിവ്, കലകളിൽ നൈപുണ്യം, ആനന്ദം, കീർത്തി എന്നിവയാണ് സാഹിത്യ പ്രയോജനങ്ങൾ. ശബ്ദം എന്ന ഒന്ന് ലോകാരംഭം മുതൽ ജ്വലിച്ചു കൊണ്ടിരിക്കുന്നില്ലായിരുന്നെങ്കിൽ മറ്റെന്തൊക്കെ വെളിച്ചങ്ങൾ ഉണ്ടായിരുന്നാലും ഈ പ്രപഞ്ചം ഇരുളടഞ്ഞതായി തീർന്നേനെ എന്ന് ആചാര്യദണ്ഡി പറഞ്ഞിട്ടുള്ളതും കാവ്യപ്രയോജനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ്. ശബ്ദം എന്ന ഒന്ന് അല്ലെങ്കിൽ വെളിച്ചം ലോകാരംഭം മുതൽ ജ്വലിച്ചു കൊണ്ടിരുന്നില്ലായിരുന്നെങ്കിൽ മറ്റെന്തൊക്കെ വെളിച്ചങ്ങൾ ഉണ്ടായാലും ഈ പ്രപഞ്ചം ഇരുളടഞ്ഞത് തന്നെ ആയിരിക്കുമെന്ന് ഇതൊരു കാവ്യ പ്രയോജനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആചാര്യദണ്ഡി, വാമനൻ, ഭോജൻ ഇവരെല്ലാം കീർത്തി, പ്രീതി എന്നീ രണ്ട് പ്രയോജനങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. കീർത്തിക്കും പ്രീതിക്കും പ്രാധാന്യം നൽകിയവരാണ് ദണ്ഡി, വാമനൻ, ഭോജൻ എന്നിവർ. മന്ദബുദ്ധികൾക്ക് അനായാസം തത്വോപദേശം ഗ്രഹിക്കാൻ കാവ്യം പോലെ ഉതകുന്ന മറ്റൊന്നില്ല.
തേൻ മേമ്പൊടി ചേർത്താൽ തിക്തം കഴിക്കാൻ അരുചി തോന്നില്ല. വിശ്വനാഥ കവിരാജനാണ് ഇങ്ങനെ കാവ്യപ്രയോജനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കീർത്തി, പരമാഹ്ലാദം, ഗുരുരാജ ദേവതാ പ്രസാദം തുടങ്ങിയ അനവധി പ്രയോജനങ്ങൾ കവിതയ്ക്കുണ്ടെന്നാണ് പണ്ഡിതരാജന്റെ അഭിപ്രായം. പണ്ഡിതരാജന്റെ അഭിപ്രായം ഇങ്ങനെയാണ്: കീർത്തി, പരമാഹ്ലാദം, ഗുരുരാജ ദേവതാ പ്രസാദം തുടങ്ങിയ അനവധി പ്രയോജനങ്ങൾ കവിതക്കുണ്ട് എന്നാണ്. ഉപദേശം നേരിട്ട് നിർവഹിക്കുകയല്ല കാവ്യമെന്ന് മമ്മടൻ പ്രത്യേകം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഉപദേശം നേരിട്ട് നിർവഹിക്കുകയല്ല കാവ്യം. കാന്തയെ പോലെ രസിപ്പിച്ച് വശത്താക്കി രാമനെ പോലെയാവണം, രാവണനെ പോലെയാവരുത് എന്നാണ് മമ്മട ഭട്ടൻ പറയുന്നത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കാവ്യകലയുടെ പരമമായ ലക്ഷ്യം എന്നത് ആനന്ദമാണ്. അതോടൊപ്പം ജീവിത അവബോധവും ജീവിത ശ്രേയോമാർഗങ്ങളും അവർ കാണാതിരുന്നിട്ടില്ല. ജീവിത അവബോധവും ജീവിത ശ്രേയോമാർഗങ്ങളും കാവ്യം നമുക്ക് നൽകുന്നുണ്ട്. ഭാരതീയ ചിന്തകൾ കല കലക്കുവേണ്ടി എന്ന പക്ഷത്ത് നിൽക്കുന്ന കേവല ആനന്ദവാദികളല്ല എന്ന് നമുക്ക് പറയാം. ജീവിതത്തെ സംബന്ധിച്ച് വിശാലമായൊരു അഭിവീക്ഷണം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. വിജ്ഞാനദായകമായ ഈ സംസ്കാരമാണ് ചതുർവർഗ ഫലപ്രാപ്തി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിലെ ആലങ്കാരികന്മാർ പറഞ്ഞു വെച്ച ഈ കാര്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. ഗദ്യം, പദ്യം, മിശ്രം എന്ന് കാവ്യങ്ങൾ മൂന്ന് വിധത്തിലുണ്ട്. ഗദ്യം, പദ്യം, മിശ്രം എന്ന് മൂന്ന് തരത്തിലാണ് കാവ്യങ്ങളുള്ളത്. ലോകോത്തരമായ ആഹ്ലാദത്തിന് അനുയോജ്യമായ അർത്ഥം ജനിപ്പിക്കുന്ന ശബ്ദമാണ് കാവ്യം എന്നത്. ലോകോത്തരമായ ആഹ്ലാദത്തിന് അനുയോജ്യമായ അർത്ഥം ജനിപ്പിക്കുന്ന ശബ്ദമാണ് കാവ്യം. ആവിഷ്കരണ ഭേദത്തെ ആസ്പദമാക്കിയാണ് സാഹിത്യകൃതികൾ വിഭജിച്ചിട്ടുള്ളത്. സാഹിത്യകൃതികളെ ശ്രവ്യകാവ്യങ്ങളെന്നും നാടക നൃത്താദി കാവ്യങ്ങളെ ദൃശ്യകാവ്യങ്ങളെന്നും തരംതിരിക്കാവുന്നതാണ്. സാഹിത്യകൃതികളാണ് ശ്രവ്യകാവ്യങ്ങൾ. അതേസമയം നാടകവും നൃത്തവുമെല്ലാം വരുന്നത് ദൃശ്യകാവ്യങ്ങളിലാണ്. വ്യക്തമായി പറയുന്നത് എന്നാണ് ഗദ്യ എന്ന ശബ്ദത്തിന്റെ അർത്ഥം. വ്യക്തമായി പറയുന്നതാണ് ഗദ്യ. പദ്യ നിയമങ്ങളിൽ നിന്നെല്ലാം സ്വതന്ത്രമായി വളച്ചുകെട്ടലുകളൊന്നുമില്ലാതെ ആശയങ്ങൾ വ്യക്തമായി പറയുന്നത് ഗദ്യം. പദ്യനിയമങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ, വളച്ചുകെട്ടലുകൾ ഒന്നുമില്ലാതെ ആശയം വ്യക്തമായി പറയുന്നതാണ് ഗദ്യമെന്നത്. വൃത്തബന്ധം ഉപേക്ഷിച്ച സാഹിത്യമെന്ന് ഗദ്യത്തെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. പാദങ്ങളിൽ ഉണ്ടാകുന്നത് പാദങ്ങൾ ഉള്ളത് എന്നെല്ലാമാണ് പദ്യ എന്ന ശബ്ദത്തിന്റെ അർത്ഥവിവക്ഷ. പാദങ്ങളിൽ ഉണ്ടാകുന്നത്, പാദങ്ങൾ ഉള്ളത് എന്നിങ്ങനെയാണ് പദ്യം എന്നതിൻ്റെ അർത്ഥവിവക്ഷയുള്ളത്. ഛന്ദസ് അനുസരിച്ച് പദങ്ങൾ ബന്ധിക്കുന്നത് പദ്യമെന്നാണ് സാഹിത്യ ദർപ്പണകാരനായ വിശ്വനാഥൻ പദ്യത്തെ നിർവചിച്ചിരിക്കുന്നത്. ഒരു വരിയിൽ എത്ര അക്ഷരമുണ്ടായിരിക്കണം എന്ന വ്യവസ്ഥയാണ് ഛന്ദസ്. ഒരു വരിയിൽ എത്ര അക്ഷരമുണ്ടായിരിക്കണം എന്നതാണ് ഛന്ദസ്. പദ്യം രണ്ട് വിഭാഗത്തിലാണുള്ളത്. ഒന്ന് അക്ഷരവ്യവസ്ഥ പിന്തുടരുന്നത്, അവ വൃത്തത്തിലുള്ളവയാണ്. മറ്റൊന്ന് മാത്രാവ്യവസ്ഥ അനുസരിച്ചിട്ടുള്ളവ, ഇവ ജാതിയിൽ പെട്ടവയാണ്. ഇനി നമുക്ക് ഗദ്യം എന്താണെന്ന് നോക്കാം. ഗദ്യ സാഹിത്യത്തിൽപ്പെട്ട പ്രധാന കാവ്യരൂപങ്ങളാണ് ആഖ്യായിക, കഥ, ഖണ്ഡകഥ, പരികഥ, കഥനകം എന്നിങ്ങനെ അഞ്ചെണ്ണം. അപ്പൊ അഞ്ച് ഗദ്യ സാഹിത്യ രൂപങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ആഖ്യായിക, കഥ, ഖണ്ഡകഥ, പരികഥ, കഥനകം. അഗ്നിപുരാണത്തിൽ ആണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഭാമഹനും ദണ്ഡിയും ആഖ്യായിക, കഥ എന്നിവയെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. ആഖ്യായികയുടെ മുഖ്യ ലക്ഷണങ്ങൾ അഗ്നിപുരാണത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, ഗ്രന്ഥകാരൻ സ്വന്തം വംശചരിത്രം വിസ്തരിച്ച് പ്രതിപാദിക്കുന്ന ഗദ്യകാവ്യമാണ് ആഖ്യായിക എന്നത്. ഗ്രന്ഥകാരൻ സ്വന്തം വംശചരിത്രം വിസ്തരിച്ച് പ്രതിപാദിച്ചിരിക്കണം അതിൽ. കന്യാഹരണം, യുദ്ധം, വിപ്രലംബം മുതലായ ദുരിതങ്ങൾ തുടങ്ങിയവ അതിൽ ഉണ്ടായിരിക്കണം. കന്യാഹരണം വേണം, യുദ്ധം, വിപ്രലംബം മുതലായിട്ടുള്ള ദുരിതങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കണം. മൂന്നാമത്തേത്, ഓരോ ഭാഗത്തിനും ഉച്ഛ്വാസം എന്നായിരിക്കണം പേര് കൊടുക്കേണ്ടത്. നാല്, വക്ത്രം, അപരിവക്ത്രം എന്നീ വൃത്തങ്ങളിൽ ശ്ലോകങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരിക്കണം. വക്ത്രത്തിലും അപരിവക്ത്രത്തിലും അതിനിടയിൽ ശ്ലോകങ്ങൾ ഉണ്ടായിരിക്കണം. ഇവ കൂടാതെ ശ്രവണ സുഭഗമായ പദബന്ധം, ഉദാത്തമായ ആശയം തുടങ്ങിയവയും ആഖ്യായികയ്ക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. കവിയുടെ വംശപ്രശസ്തി തന്നെയായിരിക്കണം കഥയിലെ പ്രതിപാദ്യം. ഈ വംശപ്രകീർത്തനം കാവ്യത്തിന്റെ ആരംഭത്തിൽ ശ്ലോകത്തിൽ സംഗ്രഹിച്ചിട്ടുണ്ടായിരിക്കണം. കവി തന്നെയായിരിക്കണം ഇതിലെ നായകൻ. മുഖ്യ കഥയോടൊപ്പം മറ്റു കഥകളും ആകാം. അധ്യായങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. കഥയിൽ കവിയുടെ ചരിത്രം അന്യ കഥാപാത്രങ്ങളെ കൊണ്ടായിരിക്കണം പറയിക്കേണ്ടത്. ഉള്ളടക്കം രസനീയമായിരിക്കണം. മറ്റു കഥാപാത്രങ്ങളെ കൊണ്ട് കവിയുടെ കഥ പറയണം. ദുഷ്ടന്മാരുടെ ജീവിതം കഥയിൽ ഉണ്ടായിരിക്കണമെന്ന് ഭാമഹൻ പറയുന്നുണ്ട്. വക്താവ് കവി തന്നെ ആയിരിക്കണം എന്നതാണ് ആഖ്യായിക. മറ്റൊരാളായിരിക്കുന്നതാണ് കഥ. ഇതാണ് ഗദ്യ കാവ്യരൂപങ്ങൾ തമ്മിലുള്ള മുഖ്യ ഭേദമെന്ന് പറയുന്നത്. വക്താവ് കവി തന്നെ ആയിരിക്കുന്നത് ആഖ്യായിക, മറ്റൊരാളായിരിക്കുന്നത് കഥ.
പദ്യം നോക്കാം ഇനി. പദ്യകാവ്യശാഖയിൽ പ്രധാനപ്പെട്ട രൂപകങ്ങൾ മഹാകാവ്യം, ഖണ്ഡകാവ്യം, മുക്തകം എന്നിവയാണ്. മഹാകാവ്യം അഗ്നിപുരാണം, കാവ്യാലങ്കാരം, കാവ്യാദർശം, സാഹിത്യദർപ്പണം എന്നീ കൃതികളിലെല്ലാം മഹാകാവ്യം എന്താണ് എന്ന് ലക്ഷണസഹിതം പറയുന്നുണ്ട്. സർഗബന്ധോ മഹാകാവ്യം എന്നാണ് പൊതുവെ കാണപ്പെടുന്ന നിർവചനം. ഇതിഹാസങ്ങളിലുള്ളതോ സജ്ജനങ്ങളെ ആശ്രയിച്ചിട്ടുള്ളതോ ആയ കഥയായിരിക്കണം വിഷയം. ഇതിഹാസങ്ങളിൽ നിന്നെടുക്കാം, അതുപോലെ സജ്ജനങ്ങളുടെ കഥയുമാകാം. പല സർഗങ്ങൾ ഉണ്ടായിരിക്കണം. ഭിന്ന വൃത്തങ്ങളിലായിരിക്കണം ഓരോ സർഗവും എഴുതേണ്ടത്. സഹൃദയർക്ക് അനാദരവുണ്ടാകുന്ന കാര്യങ്ങൾ നിന്ദ്യമാണ്, അവ ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ മഹാകാവ്യത്തിൽ വർണ്ണിച്ചിരിക്കണം. എല്ലാ ഭാവങ്ങളും രീതികളും രസങ്ങളും അതിലുണ്ടായിരിക്കണം. ഗുണാലങ്കാരങ്ങൾ കൊണ്ട് പോഷിപ്പിക്കപ്പെടുന്നതായിരിക്കണം. എല്ലാ ഭാവങ്ങളുണ്ടാകണം, രീതികളുണ്ടായിരിക്കണം, രസമുണ്ടായിരിക്കണം. അതുപോലെ ഗുണാലങ്കാരങ്ങൾ ഉള്ളവയായിരിക്കണം മഹാകാവ്യങ്ങൾ. ദണ്ഡി കാവ്യാദർശത്തിൽ ആശിസ്, നമസ്ക്രിയ, വസ്തുനിർദ്ദേശം എന്നിവ കൊണ്ട് കാവ്യം ആരംഭിക്കണമെന്ന് പറയുന്നു. ആശിസ്, നമസ്ക്രിയ, വസ്തുനിർദ്ദേശം എന്നിവ കൊണ്ടായിരിക്കണം കാവ്യം ആരംഭിക്കേണ്ടത്. മഹാന്മാരെക്കുറിച്ച് എഴുതുന്ന മഹത്തായ കാവ്യമെന്ന് ഭാമഹൻ മഹാകാവ്യത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നു. മഹാന്മാരെക്കുറിച്ച് എഴുതുന്ന മഹത്തായ കാവ്യമാണ് മഹാകാവ്യമെന്ന് ഭാമഹൻ. സാഹിത്യദർപ്പണകാരനായ വിശ്വനാഥൻ മഹാകാവ്യ ലക്ഷണങ്ങൾ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. മഹാകാവ്യത്തിൽ ഒരു നായകൻ വേണം. അയാൾ ബ്രാഹ്മണനോ സദ്വംശജനോ ആയിരിക്കണം. ധീരോദാത്തനും കുലീനനുമായിരിക്കണം നായകൻ. ശൃംഗാരം, വീരം, ശാന്തം ഇവയിൽ ഒന്നാകണം അങ്കിരസം. മറ്റു രസങ്ങളെല്ലാം അംഗങ്ങളായി നിബന്ധിച്ചിരിക്കണം. കഥ ഇതിഹാസത്തിൽ നിന്ന് സ്വീകരിച്ചതോ ധർമാർത്ഥ കാമമോക്ഷങ്ങളിലൊന്നിനെ കേന്ദ്രീകരിച്ചുള്ളതോ ആയിരിക്കണം. കുറഞ്ഞത് എട്ട് സർഗമെങ്കിലും മഹാകാവ്യത്തിന് വേണം. ഓരോ സർഗവും വ്യത്യസ്ത വൃത്തത്തിൽ ആയിരിക്കണം. സർഗങ്ങൾ അധികം വലുതോ തീരെ ചെറുതോ ആകരുത്. അങ്ങിങ്ങ് ദുഷ്ടനിന്ദവും സജ്ജന പ്രകീർത്തനവും ചെയ്തിരിക്കണം. ഓരോ സർഗത്തിലും തുടർ നടക്കാൻ പോകുന്ന കഥയുടെ സൂചന നൽകിയിരിക്കണം. സന്ധ്യ, സൂര്യൻ, ചന്ദ്രൻ, രാത്രി, പകൽ, ഋതുക്കൾ, സമുദ്രം തുടങ്ങിയവ ഔചിത്യപൂർവം വർണ്ണിച്ചിരിക്കണം. സംസ്കൃതത്തിൽ കാളിദാസന്റെ കുമാരസംഭവം, രഘുവംശം എന്നിവയും ഭാരവിയുടെ കിരാതാർജുനീയം, മാഘന്റെ ശിശുപാലവധം, ശ്രീഹർഷന്റെ നൈഷധീയം എന്നീ പഞ്ചമഹാകാവ്യങ്ങളും പ്രസിദ്ധങ്ങളായിട്ടുള്ളവയാണ്. തമിഴിൽ ചിലപ്പതികാരം, മണിമേഖല, ജീവക ചിന്താമണി, കുണ്ടലകേശി, വളയാപതി എന്നിവ പ്രസിദ്ധമായ പഞ്ചമഹാകാവ്യങ്ങളാണ്. മലയാളത്തിൽ രാമചന്ദ്രവിലാസം, ഉമാകേരളം, ചിത്രയോഗം, രുക്മാംഗദചരിതം എന്നിവ പ്രധാനപ്പെട്ട മഹാകാവ്യങ്ങളാണ്. സംസ്കൃത സാഹിത്യത്തിലെ ഒരു പ്രധാനപ്പെട്ട സാഹിത്യരൂപമാണ് ഖണ്ഡകാവ്യം. കാളിദാസന്റെ മേഘസന്ദേശത്തെ പുരസ്കരിച്ചായിരിക്കണം സംസ്കൃത ആലങ്കാരികന്മാർ ഖണ്ഡകാവ്യത്തിന് ലക്ഷണം നിർവഹിച്ചിരിക്കുന്നത്. കുറച്ചു വാക്കുകളിൽ ജീവിതത്തിന്റെ സമഗ്ര ഭാവങ്ങളും ആവിഷ്കരിക്കുന്നവയാണ് ഖണ്ഡകാവ്യങ്ങൾ. സ്തോഭ ശോഭ സങ്കീർണമായ മനുഷ്യാവസ്ഥകളെ പ്രതിപാദിക്കുന്നതായിരിക്കണം ശബ്ദാർത്ഥഘടന. ഖണ്ഡകാവ്യത്തിലെ ശബ്ദാർത്ഥഘടന സ്തോഭ ശോഭ സങ്കീർണമായ മനുഷ്യാവസ്ഥകളെ പ്രതിപാദിക്കുന്നവയായിരിക്കണം. അതുപോലെ ലഘുകാവ്യങ്ങളും ആയിരിക്കണം. അല്പം കൊണ്ട് അധികം ആവിഷ്കരിക്കുക എന്ന തത്വമാണ് ഈ നിർവചനത്തിൽ വരുന്നത്. അതിശയോക്തിക്കോ ആർഭാടത്തിനോ ഇവിടെ സ്ഥാനമില്ല. ഭാവസാന്ദ്രമായ ജീവിതാവിഷ്കാരമാണ് ഈ കാവ്യത്തിൽ അടിസ്ഥാനം. ഭാവസാന്ദ്രമായ ജീവിതാവിഷ്കാരം ആയിരിക്കണം. ദീർഘവർണ്ണനകൾക്കോ ഉപകഥകൾക്കോ പ്രസക്തിയില്ല. ദീർഘവർണ്ണനകൾ പാടില്ല, ഉപകഥകളും പാടില്ല. മലയാളത്തിൽ എ ആർ രാജരാജവർമ്മയുടെ മലയവിലാസം മുതൽ ആധുനിക കാലഘട്ടത്തിലെ ഒ എൻ വി കുറുപ്പിൻ്റെ ഉജ്ജയിനി വരെ നിരവധി ഖണ്ഡകാവ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അടുത്തത് മുക്തകം. മുക്തകം എന്നത് സഹൃദയന് ആഹ്ലാദം നൽകുന്ന ഒറ്റ ശ്ലോകത്തിലുള്ള രചനകളാണ്. ഒറ്റ ശ്ലോകത്തിലുള്ള രചനകളാണ് മുക്തകം. മറ്റൊരു പദ്യവുമായി അതിന് ബന്ധമൊന്നും ഉണ്ടായിരിക്കുകയില്ല. സ്വതന്ത്രമായി അത് സമാപിക്കുന്നു. തേച്ചു മിനുക്കിയ മുത്തുപോലെ ശോഭിക്കുന്ന സ്വയം പൂർണ്ണമായ ശ്ലോകങ്ങളാണ് മുക്തകങ്ങൾ. സ്വയം പൂർണ്ണമായ ശ്ലോകങ്ങളാണ് മുക്തകങ്ങൾ. തേച്ചു മിനുക്കിയ മുത്തുപോലെ അവ ശോഭിക്കുന്നു. ഒരു ആശയം രണ്ട് ശ്ലോകത്തിൽ സമാപിച്ചാൽ അത് യുഗ്മകം. മൂന്ന് ശ്ലോകത്തിലായാൽ സദാനിതകം. നാല് പദ്യമുണ്ടെങ്കിൽ അവ കലാപകം. അഞ്ചെണ്ണമുണ്ടെങ്കിൽ കുളകം. ഇതാണ് കണക്ക്. മഹാകാവ്യത്തിൽ ഈ പദ്യമാതൃകകളെല്ലാം കൂടിക്കലർന്ന് കാണാം. മലയാളത്തിൽ പ്രശസ്തമായ കൊടുങ്ങല്ലൂർ കളരിയിലെ വെൺമണി കവികളും പച്ച മലയാള പ്രസ്ഥാനക്കാരും നിരവധി മുക്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. മിശ്രം.
ഗദ്യവും പദ്യവും ഇടകലർന്ന കാവ്യരൂപമാണ് മിശ്രം. സംസ്കൃത നാടകങ്ങളും ചമ്പുക്കളും മിശ്രകാവ്യങ്ങളാണ്. ഗദ്യവും പദ്യവും ഇടകലർന്നതാണ് മിശ്രം. സംസ്കൃതത്തിലെ നാടകങ്ങൾ, ചമ്പുക്കൾ ഇവയെല്ലാം മിശ്രകാവ്യങ്ങളാണ്. നാടകത്തിൽ രംഗസൂചനകളിലും ശ്രേഷ്ഠ കഥാപാത്രങ്ങളുടെ സംഭാഷണത്തിലും ധാരാളം പദ്യങ്ങൾ ഇടകലർന്ന് കാണാം. ചിലർ ചമ്പുവിനെ മാത്രമാണ് മിശ്രകാവ്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗദ്യ പദ്യമയം കാവ്യം ചമ്പൂരിത്യഭിധീയതേ എന്നാണ് ചമ്പുവിൻ്റെ ലക്ഷണം. ഈ വിഭജനങ്ങൾ കൂടാതെ ആലങ്കാരികന്മാർ ഭാഷാഭേദങ്ങളെ അവലംബിച്ച് സംസ്കൃത സാഹിത്യം, അപഭ്രംശ സാഹിത്യം, മിശ്ര സാഹിത്യം എന്നിങ്ങനെയും കാവ്യങ്ങളെ വിഭജിച്ചിരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുമല്ലോ. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.